അലനല്ലൂർ സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.
പുതിയ മേച്ചിൽ പുറങ്ങൾ കണ്ടെത്തി കാട്ടാനകൾ. അലനല്ലൂർ മുണ്ടക്കുന്നിലും തിരുവിഴാംകുന്ന് മുറിയക്കണ്ണിയിലുമാണിപ്പോൾ കാട്ടാനകളുടെ വിഹാരം. നേരമിരുട്ടിയാൽ വീടിനു മുറ്റത്ത് കാട്ടാനയെത്തുന്ന സ്ഥിതിയാണ് മുണ്ടക്കുന്നിൽ. തിരുവിഴാംകുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിൽ തമ്പടിച്ച ആനകളാണ് ഈ രണ്ട് പ്രദേശങ്ങളിലും എത്തുന്നത്. വെള്ളിയാർ തീരത്ത് നിൽക്കുന്ന ആനയുടെ മാസ് എൻട്രി ഫോട്ടോ ഇപ്പോൾ വൈറലാണ്.
അമ്പലപ്പാറയിൽ നിന്നും ജനവാസ മേഖലയിലൂടെ കടന്ന് തിരുവിഴാംകുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിലേക്ക് എത്തിയ കാട്ടാനകളാണ് മുറിയക്കണ്ണിയിലും മുണ്ടക്കുന്നിലും ഇപ്പോൾ വിഹരിക്കുന്നത്. മുണ്ടക്കുന്നിലെ തരിശ്, ഏറാടൻകുളമ്പ് ഭാഗങ്ങളിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി കാട്ടാനകൾ തുടർച്ചയായി എത്തുന്നുണ്ട്. കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വെള്ളിയാർ കടന്നാണ് ആനകൾ വരുന്നത്. വെള്ളിയാറിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ആനയുടെ മാസ് ലുക്കുള്ള ഒരു ഫോട്ടോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വഴിയിൽ കണ്ട കവുങ്ങ്, വാഴ തുടങ്ങിയ എല്ലാ വിളകളും ഇവ നശിപ്പിക്കുന്നു. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ തരിശ് ഭാഗത്തെത്തിയ കാട്ടാനകൾ ചങ്കരഞ്ചാത്ത് അജിത് കുമാർ, ശ്രീനിവാസൻ എന്നിവരുടെ വീടിന്റെ മുന്നിലുള്ള പ്ലാവിലെ ചക്കകൾ പറിച്ചു ഭക്ഷിച്ചാണ് മടങ്ങിയത്. വിഷയം വനം വകുപ്പിനെ കൃത്യമായി അറിയിക്കുന്നുണ്ടെങ്കിലും കാര്യമായൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സജന സത്താർ പറഞ്ഞു.
അതോടൊപ്പം ഫോറസ്റ്റ് അധികൃതർക്ക് നമ്മൾ കൃത്യമായിട്ട് അതിന്റെ വിവരങ്ങൾ അറിയിക്കും, അവരെ കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരു കാര്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടില്ല.
മനസമാധാനത്തോടെ അന്തിയുറങ്ങാൻ ഞങ്ങളിനി എന്തു ചെയ്യുമെന്ന ചോദ്യമാണ് ഹാജറുമ്മ അധികാരികളോട് ചോദിക്കുന്നത്.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരു തള്ളിയും കുട്ടിയെ തോന്നുന്നുണ്ട്, രണ്ട് എണ്ണം ഉണ്ട്. പിന്നെ അവർ വന്ന് കൊണ്ടു പൊട്ടിച്ച് പോകും. അവർ ഞങ്ങളോട് കൊണ്ടു പൊട്ടിച്ചാൽ ഞങ്ങൾക്ക് എവിടെ അപ്പം ഈ അന്തിക്ക് പെണ്ണുങ്ങളും കുട്ടികളൊക്കെ അല്ലേ ഞങ്ങൾ എവിടെ കൊണ്ടൊക്കെ കൊണ്ടുവരുന്നത്. അവർ കൊണ്ടുവന്ന് പൊട്ടിച്ച് ആട്ടി വിടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കാലിഫാമെന്ന് ഒഴിവാക്കി തരണം, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാം. ഞങ്ങൾക്ക് ഇതിന്റെ നാലോറം പാർക്കണ്ടേ, ചെറിയ കുട്ടികളല്ലേ. കുട്ടികൾ പേടിച്ചിട്ട് രാത്രി എണീക്കൂല, മൂത്രമൊഴിക്കാനും കൂടി പോകില്ല. അത് കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഇതിനെ തീരുമാനമാക്കി തരണം.
മിക്ക ദിവസവും കാട്ടാനകൾ തരിശ് ഏറാടൻ പ്രദേശത്തുണ്ട്. അതിരാവിലെ പഠന ആവശ്യങ്ങൾക്കായി കുട്ടികളെ എന്ത് വിശ്വസിച്ചു വിടുമെന്ന ഭയത്തിലാണ് ഓരോ മാതാപിതാക്കളും.
ഇത് വീടാണ്. ഈ വീടിന്റെ ഇത്രയും അടുത്ത് വന്നിട്ടാണ് ആന, രണ്ട് ആന രാത്രി വന്നിട്ട് പിന്നെ ഇതാക്കി പിന്നെ ആ ചക്ക ഇതിന്റെ പരിസരത്ത് നിന്നായിരുന്നു. രാത്രി തിരക്ക് കേട്ടിട്ട് നോക്കുമ്പോഴാണ് ആന വന്ന് നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ രാത്രി ഇപ്പോൾ പിന്നെ കൃഷിയെക്കാട്ടിലുപരി ഞങ്ങൾ ജീവന് ഭീഷണിയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കാരണം രാത്രി പിന്നെ പുറത്തേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ രാത്രി പുറത്തുനിന്ന് കുറച്ച് ഒരു ഏഴ് മണി കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരാനും കൂടി പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കുട്ടികൾ സ്കൂളിൽ പോകുന്നത് ബുദ്ധിമുട്ട് രാവിലെ, കാരണം ഇത് പോയോ പോയില്ലേ തിരിച്ചു പോയിട്ടുണ്ടോ എന്നുള്ളത് അതറിയാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നിൽക്കുന്നത്.
പ്രദേശത്ത് ആനകൾ വന്നിരുന്നെന്ന് പൂർവികർ പോലും പറഞ്ഞ അറിവില്ലെന്നും ഇപ്പോൾ കൺമുന്നിൽ ആനയാണെന്നും പ്രദേശത്തുകാർ പറയുന്നു. അതിരാവിലെ ടാപ്പിങ്ങിന് പോകുന്നവർ ഇപ്പോൾ നേരം നന്നായി വെളുത്തതിനു ശേഷമാണ് പോകാറ്. അതും ചുറ്റും കണ്ണോടിച്ചു വേണം ജോലി ചെയ്യാൻ.
ഈ ഫാമിന്റെ ചുറ്റുപാടുള്ള എല്ലാ ജനങ്ങളും ഭയങ്കര പിന്നെ പേടിയിലും പിന്നെ ആയി ജീവിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെയുള്ള ഒരു പ്രധാന വരുമാനമാണ് റബ്ബർ റബ്ബർ. അതിപ്പോൾ റബ്ബർ ടാപ്പിങ്ങുകാർക്കൊന്നും ഇപ്പോൾ രാ ഇപ്പോൾ അവരൊക്കെ പുലർച്ചെ വന്ന് ടാപ്പ് ചെയ്യണവരാണ്. അപ്പോൾ അവർക്കൊന്നും അത് വെട്ടാൻ വരാത്ത ഒക്കെ പേടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിന് അത് ഒരു ശക്തമായ നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ജനങ്ങൾ അത്ര പേടിയിൽ ജീവിക്കുകയാണ് ഇവിടെ.
മുണ്ടക്കുന്നിലെ തരിശ് ഏറളൻകുളമ്പ് ഭാഗങ്ങളിലെ ചക്ക ലക്ഷ്യമാക്കിയാണ് ആനകൾ വരുന്നതെന്നാണ് നിഗമനം. എന്തായാലും ഈ രണ്ട് പ്രദേശത്തുകാരുടെ സ്വൈരജീവിതത്തിന് വലിയ ഭീഷണിയാവുകയാണ് ഈ ആനകൾ.